Hello, good morning. ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, രാവിലെ കാപ്പി പരിപാടിയാണ്. പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹം ഫ്രഞ്ച് ടോസ്റ്റ് കഴിക്കണം. അപ്പം ഞാൻ റൊട്ടിയൊക്കെ വെച്ചിട്ട് ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഏറ്റവും രാവിലെ ഞാൻ എഴുന്നേറ്റാൽ ചെയ്യുന്നൊരു കാര്യമാണ് ഫ്ലാസ്കിൽ ചൂടുവെള്ളം ഉണ്ടാക്കി വെക്കുക. അല്ലെങ്കിൽ കെട്ടിയവും ചൂടാവും. വെറുതെ പറഞ്ഞു കേട്ടോ, ജോൺസേട്ടാ അതിന് വേണ്ടി ചൂടാവുമൊന്നുമില്ല. പക്ഷേ ജോൺസേട്ടായിക്ക് നല്ല കഫക്കെട്ടാണ്. അപ്പോൾ ജോൺസേട്ടായിക്ക് രാവിലെ ചൂടുവെള്ളം കുടിക്കണം. അപ്പം നമ്മൾ ഈ ഫ്ലാസ്കിൽ നിറയെ ചൂടുവെള്ളം വെക്കും. ചൂടുവെള്ളം വെച്ച് കഴിഞ്ഞാലും 2-3 പ്രാവശ്യം വെക്കണം കേട്ടോ, എന്നാലേ തികയുള്ളൂ. ഞാനിപ്പോൾ ചൂടുവെള്ളമാണ് കുടിക്കുന്നത്, തണുപ്പല്ലേ പുറത്ത് ഭയങ്കര. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോയിലോട്ട് വന്നിട്ട് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ഇന്നലത്തെ ഇത്തിരി രസം നമുക്ക് ബാക്കിയുണ്ട് ഇവിടെ. അതുപോലെ തന്നെ എന്താണ്, ചോറൊരുത്തിരി ബാക്കിയിരിപ്പുണ്ട്. പിന്നെ എനിക്ക് ഇന്ന് അമ്മേൻ്റെ കൂടെ ബാങ്കിലും അങ്ങനത്തെ ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് പോകേണ്ടതുകൊണ്ട് ഇന്ന് എല്ലാം ഒന്ന് വേഗം ഒതുക്കി തീർത്തിട്ട് വേണം പോകാൻ വേണ്ടി. ആ ചെമ്മീൻ ഫ്രിഡ്ജിലുണ്ട്. സോ നമ്മളിന്ന് ചെമ്മീൻ മാങ്ങ മുരിങ്ങയ്ക്കായിട്ട് തേങ്ങ അരച്ച കറി വെക്കാൻ പോവാണ്. Okay, keep watching. ദേ അപ്പം എൻ്റെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ. അടിപൊളി എന്ന് ഞാൻ പറയാൻ കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രഞ്ച് ടോസ്റ്റ്, ഭയങ്കര ഇഷ്ടമാണ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഫേയിലൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഭയങ്കര പൈസ കൊടുത്ത് വാങ്ങി തന്ന സാധനമാണ്. പക്ഷേ ഇതുണ്ടാക്കാൻ എത്ര സിമ്പിളാണ്, നമ്മൾ ഉണ്ടാക്കിയാൽ ഇതേ ടേസ്റ്റ് കിട്ടുമെന്ന് ഞാൻ മനസ്സിലാക്കിയത് ഞാനത് ഉണ്ടാക്കി കഴിച്ചപ്പോഴാട്ടോ. ഇത് പിന്നെ ഇതിൻ്റെ ബ്രെഡിൻ്റെ മൂട് ഭാഗം. ഈ ബ്രെഡിന് ഇങ്ങനത്തെ ഒരു മൂട് ഭാഗത്തിന് അതിനാണ് നമ്മൾ ശരിക്കും വില കൊടുക്കേണ്ടത്. കാരണം എന്താ പറയുക, ഈ മൂട് എന്തിനാണെന്നറിയോ, ബ്രെഡിലേക്ക് എയർ കയറിയിട്ട് അത് പെട്ടെന്ന് ഹാർഡാവാതിരിക്കാനുള്ളതാണ്. പക്ഷെ നമ്മളിതെന്ത് ചെയ്യും, ഒന്നെങ്കിൽ എടുത്ത് കളയും, ഇല്ലെങ്കിൽ അതെടുത്ത് ആദ്യം തിന്നും. ഞാൻ അതേ മുരിങ്ങക്കോലും മാങ്ങയും ഫ്രീസറിന്ന് തേങ്ങയും ചെമ്മീനും ഒക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഇതാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് മീനൊക്കെ നന്നാക്കി കഴിഞ്ഞു കേട്ടോ. ദേ ചക്കക്കുരു, സോറി ചക്കക്കുരു ഇല്ല, മുരിങ്ങക്കായ ചെമ്മീൻ കറി. ഇത് മുരിങ്ങക്കായും അതുപോലെ തന്നെ മാങ്ങയും ചെമ്മീനും ഇഞ്ചിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് ഞാൻ ഈ മൺചട്ടിക്കകത്തൊന്ന് വേവിച്ചു. ഞാൻ ഇതൊക്കെ എനിക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ പണിയെടുക്കുന്നതിൻ്റെ ഇടയിലാട്ടോ ഞാൻ എൻ്റെ മോളെ ഫോൺ വിളിക്കുക, എൻ്റെ അമ്മേനെ വിളിക്കുക, ജോൺസേട്ടൻ്റെ അമ്മേനെ വിളിക്കുക. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത്. പിന്നെ ഇതേ ഞാൻ തേങ്ങ ഫ്രിഡ്ജിൽ വെച്ച തേങ്ങ ആയതുകൊണ്ട് മാത്രം ഞാൻ എന്ത് ചെയ്ത് ഒന്ന് ചൂടാക്കി, ഇത്തിരി മല്ലിപ്പൊടി ഇട്ട് ഒന്ന് ചൂടാക്കി ഇനി ഇതിനകത്തേക്ക് ഒഴിക്കുക കേട്ടോ. ഇനി നമുക്കിതിനകത്ത് വറവിടുന്നതിനകത്ത് ഞാൻ ചെറുള്ളി ഒന്നും ഇടൂല, ഉലുവയും അതുപോലെ തന്നെ കറിവേപ്പിലയും മാത്രം ഇട്ടിട്ടാണ്. ഇന്ന് ഇനി ഉപ്പേരി ഒന്നും ഉണ്ടാക്കുന്നില്ല, കാരണം അയില ഉണ്ടല്ലോ, അയില വറക്കും. പിന്നെ നാളെ എനിക്ക് കോഴിക്കോട് പോകണം. അതുകൊണ്ട് ഞാൻ ഈ കറി ഇവിടെ ആക്കി വെച്ചിട്ട് ഇത്തിരി ചോറ് കൂടുതൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജോൺസേട്ടായിക്ക് നാളെ കഴിക്കാമല്ലോ. ജോൺസേട്ടായിക്കാണെങ്കിൽ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതൊന്നും ഇഷ്ടമില്ല. കറി ആയിട്ടില്ല കേട്ടോ, ഇനി മിനുക്ക് പണികളുണ്ട്, എന്നിട്ട് കാണിച്ചു തരാം.
ഇവിടെ കറണ്ട് പോയിരിക്കുകയാണ്. ഇൻവെർട്ടറിനകത്താണ് പരിപാടി മൊത്തം. ഞാൻ ചെമ്മീൻ കറിയിലാണെങ്കിലും മീൻ തേങ്ങ അരച്ച കറിയിലാണെങ്കിലും ഉലുവയും കടുകും മാത്രമേ പൊട്ടിക്കുള്ളൂ. ചെറിയുള്ളി താളിച്ചിടുന്ന ടേസ്റ്റ് എന്തോ എനിക്കിതിനത്ര വലിയ ഇഷ്ടമല്ല. എൻ്റെ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി എനിക്ക് അമ്മേൻ്റെ അടുത്തേക്ക് പോകണം. അത്രയേ ഉള്ളൂ പരിപാടി. ദേ അപ്പം ചോറ് വാർത്തു. എനിക്ക് കുടിക്കാനുള്ള ചൂട് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചു. മീനിതേ മസാലയൊക്കെ ഇട്ട് തേച്ച് വെച്ചിട്ടുണ്ട്. മസാല വെച്ചാൽ ഞാൻ വിനെഗറും മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, പിന്നെ അതുപോലെ തന്നെ ഇതേ കറി ആയിട്ടുണ്ട്. ഇന്നലത്തെ ചോറ് ഇത്തിരി ഉണ്ട് കേട്ടോ. അത് ഞാൻ ആദ്യം തിളപ്പിച്ച് വാർത്ത് ഞാൻ കഴിക്കും. പിന്നെ ഇന്നലത്തെ രസമുണ്ട്, അത് നമ്മൾ കഴിക്കുന്നതാണ്. ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഈ കഞ്ഞിവെള്ളം കുടിക്കുന്നു, അമ്മേൻ്റെ അടുത്തേക്ക് പോകുന്നു. അപ്പോൾ അമ്മേൻ്റെ കൂടെ റേഷൻ കടയിലോ മറ്റെവിടേക്കൊക്കെയോ പോകാനുണ്ട്. അമ്മേൻ്റെ കൂടെ അതിനൊക്കെ പോയിട്ട് വരാം കേട്ടോ. വന്നിട്ട് നമുക്ക് ജോൺസേട്ടയ്ക്ക് ചോറ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അമ്മേൻ്റെ അടുത്തേക്ക് പോകാം കേട്ടോ. അമ്മേൻ്റെ അടുത്ത് പോകുമ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷമാണ്. ഇപ്പം ചെറുപ്പത്തിലാണെങ്കിലും ഇപ്പോഴാണെങ്കിലും ടൗണിൽ സാധനങ്ങൾ വാങ്ങാൻ പോകാൻ വേണ്ടി അമ്മ എപ്പോഴും എന്നെ വിളിക്കാറുള്ളൂ കേട്ടോ. 6 മക്കളുണ്ടെങ്കിലും എന്നെ വിളിക്കാറുള്ളൂ. കാരണം എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് ഓരോ സാധനങ്ങൾ കാണുമ്പോഴും എല്ലാം. ആ എക്സൈറ്റ്മെൻറ്റ് എനിക്ക് ഇപ്പോഴും ഉണ്ട് അമ്മേൻ്റെ കൂടെ പോകുമ്പോൾ. ഓക്കെ, അപ്പം നമുക്ക് അമ്മേൻ്റെ കൂടെ പോകാം. അമ്മേനെ അങ്ങനെ കൽപ്പറ്റ ടൗണിലുണ്ട് എന്ന് പറഞ്ഞ അമ്മേനെ ഞാൻ കണ്ടുപിടിച്ചത് ഒരു പാത്രക്കടയിൽ നിന്ന്.
വേണടി.
അമ്മ അമ്മേൻ്റെ കുക്കറിൻ്റെ എന്തോ ഗ്യാസ്കറ്റ് എന്തോ മാറ്റാൻ വന്നതാട്ടോ. ഉണ്ടോ? അമ്മ ഞാനില്ലാതെ പുറത്തിറങ്ങാത്ത എൻ്റെ അമ്മ.
കുഞ്ഞി ഇഡ്ഡലി പാത്രം എന്ത് ക്യൂട്ടാ.
അടച്ചോ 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 അടച്ചോ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി ഇതേ അമ്മേനെ വീട്ടിൽ കൊണ്ടുവിടുന്നു. ഇതേ വണ്ടിയിൽ തന്നെ ഞാൻ എടപ്പട്ടിക്ക് പോകുന്നു. അമ്മ ഇന്ന് എന്തൊക്കെയാ അമ്മ ഉണ്ടാക്കിയേ?
കൂട്ട് മെഴുക്കുപുരട്ടി, വെള്ളരിക്കയും മാങ്ങായിട്ട് കറി, ചമ്മന്തിപ്പൊടിയുടെ അച്ചാറും പപ്പടം കൊണ്ടുവന്നിട്ട് വേണമെങ്കിൽ.
അമ്മ ഇന്ന് മീൻ വാങ്ങിയില്ല. ആ നേരെ അമ്മ ഇന്ന് മീൻ വാങ്ങിയില്ല കേട്ടോ.
നേരെ.
പക്ഷേ എനിക്കിന്ന് വീട്ടിൽ നല്ല അയില വറുത്തതും ചെമ്മീൻ മുരിങ്ങക്കോലും മാങ്ങയിട്ട കറി എന്നെ കാത്തിരിക്കുന്നു. അമ്മ വരുന്നുണ്ടോ?
ഇല്ലടി.
അപ്പൊ നമുക്ക് പോയിട്ടത് കഴിക്കാം കേട്ടോ. അമ്മ വരണ്ട, അമ്മേനെ കൂട്ടണ്ട. ഓക്കെ ഓക്കെ അമ്മ, ബൈ. എടപ്പെട്ടിക്ക് ഞാൻ വീട്ടിലേക്ക് വന്നു കയറിയ വിശന്ന് വലഞ്ഞിട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു എങ്ങനെങ്കിലും വേഗം മീൻ വറുത്ത് ചോറുണ്ണാൻ. ചോറ് എനിക്ക് ഇന്നലത്തെ തിളപ്പിച്ച് വാർക്കാനുണ്ട്. ജോൺ ചേട്ടായിക്ക് ഞാൻ ഇന്ന് ചോറ് വെച്ചിട്ടുണ്ട്. തിളപ്പിച്ച് വാർക്കാൻ നോക്കി ഗ്യാസ് ഓണാക്കുമ്പോൾ ഗ്യാസ് തീർന്നു. പിന്നെ ഞാൻ ഗ്യാസ് സിലിണ്ടർ ഒക്കെ മാറ്റി വെച്ചു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗ്യാസ് സിലിണ്ടർ മാറ്റി വെക്കാൻ അറിയാത്തവരുണ്ടോ? ഇതിനു മുമ്പ് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ അടുത്ത് പഠിച്ചെടുത്തതാണ്. ഐഷ് ഐഷ് കൊതി കൊണ്ടുള്ള വിശപ്പ്. എനിക്ക് വിശക്കുന്ന കാരണം ഞാൻ ജോൺ ചേട്ടായിനെ വെയിറ്റ് ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ചോറുണ്ണാൻ പോവുകയാണേ. നല്ലൊരു മുട്ടൻ അയില വറുത്തതും ചെമ്മീനും മുരിങ്ങക്കോലും മാങ്ങയിട്ട കറി.
ചൊറിയൻ പുഴു. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ വാർഡ് പ്രാർത്ഥന ഞങ്ങളുടെ വീട്ടിലാണ്. അപ്പോൾ എന്തെങ്കിലും ചായക്ക് കടി കൊടുക്കണം. ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടില്ല. നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊരു താത്തയുണ്ട്. ആ താത്തേൻ്റെ അടുത്ത് നല്ല ചൂട് നെയ്യപ്പം ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുഞ്ഞി മടക്കും, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ഞങ്ങൾ പോകുകയാണ്. താത്ത വീട്ടിൽ നല്ല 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 ഫുഡ്, നാടൻ ഫുഡ് ഉണ്ടാക്കിയിട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. കുഞ്ഞിപ്പത്തിരിയും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും. പിന്നെ നിങ്ങളോട് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നമ്മുടെ നാട്ടിലുള്ളവർക്കേ പറ്റുള്ളൂ. പിന്നെ വയനാട് ടൂർ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ താത്തനോട് പറഞ്ഞാൽ താത്ത കുഞ്ഞിപ്പത്തിരിയോ പോത്തുംകാലോ ഓട്ടുപത്തിരിയോ എന്താ വെച്ചാൽ ഉണ്ടാക്കി തരും. നമുക്ക് പോയിട്ട് അതെടുത്തിട്ട് വരാം കേട്ടോ. ദേ മക്കളെ, എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഇതിനകത്ത്. ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് കുറേ ആയിട്ടോ. ഞാൻ 2 വീലറും ഓടിക്കും, 4 വീലറും ഓടിക്കും.
പൈസ ഗൂഗിൾ പേ ചെയ്താ പോരെ? ഗൂഗിൾ പേ ചെയ്താ പോരെ?
ആ, ഞാൻ 2 വീലറും
പൈസ
4 വീലറും ഒക്കെ ഓടിക്കും കേട്ടോ. പക്ഷെ ഒരു ഡ്രൈവർ ഉള്ളത് കൊണ്ടാണ് ഞാൻ വേറൊരു ഡ്രൈവറെ വെക്കാത്തത്. എനിക്ക് ഡ്രൈവറൊക്കെ ഉള്ള ജീവിതമാണ് കണ്ടോ. എവിടെ പോകണമെന്ന് പറഞ്ഞാലും വണ്ടി എടുക്ക ഡ്രൈവറെ ചേട്ടാ എന്ന് പറഞ്ഞ ഡ്രൈവർ കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ ഓടിക്കാറില്ല. ഞാൻ 2 വീലർ 4 വീലറൊക്കെ ഓടിക്കുന്നുണ്ട്. ഇത് ആക്ച്വലി ഇത് എൻ്റെ കാറാണ്, ജോൺസേട്ടായിയുടെ ഹോണ്ട സിറ്റിയാണ്. അതാണ് ഇപ്പോൾ ഫ്ലാറ്റിലുള്ളത്. ഞാൻ നല്ലോണം വണ്ടി ഓടിക്കില്ല ജോൺസേട്ടായി. ഞാൻ ഡ്രൈവിംഗ് സ്കൂളിലൊന്നും അല്ല കേട്ടോ പോയി പഠിച്ചത്, എന്നെ ജോൺസേട്ടായി പഠിപ്പിച്ച വായം കൊണ്ടോ പോടുന്നു.
വാങ്ങിണ്ട്.
ഞാൻ നല്ലോണം ഡ്രൈവ് ചെയ്യും. 2 വീലറും 4 വീലറും ജീപ്പും ഒക്കെ ഓടിക്കും.
ട്രാക്ടറും JCB ഒക്കെ ഓടിക്കൂലേ?
അതുമില്ല ജോൺസേട്ടൻ. ദേ അങ്ങനെ നമ്മൾ താത്താൻ്റെ വീട്ടിലെത്താനായി. ഇന്നെന്തോ ദൈവാനുഗ്രഹം കൊണ്ട് കുറച്ച് തോർച്ചയുണ്ട് മഴയ്ക്ക്. അല്ല, മഴ പെയ്തോട്ടെ, കാരണം എന്താ അറിയോ, അല്ലെങ്കിൽ നമുക്ക് വേനൽക്കാലത്ത് വെള്ളം കിട്ടില്ല അല്ലേ ചേട്ടായി? ദേ ഇവിടെയാണ് കേട്ടോ താത്താൻ്റെ വീട്. അങ്ങനെ നമ്മൾ താത്താൻ്റെ വീട്ടിലെത്തി. ഇവിടെ വന്ന് മുറ്റത്തിറങ്ങിയാൽ തന്നെ ഭയങ്കര പലഹാരത്തിന്റെ മണമായിരിക്കും കേട്ടോ. ആഹാ, മടക്ക് അല്ല, ഇത് പെട്ടിയപ്പം വെല്ലത്തിന്റെ അല്ലേ? ആഹാ, നല്ല ചൂടൻ കുഞ്ഞി മടക്ക് പെട്ടിയപ്പം,
1.5 കിലോ മടക്ക് എത്രയാണ് പറഞ്ഞ?
സമോസ. സമോസ അല്ല, അതെന്താണ്?
ഇത് അട.
കോയട.
പോയട.
അപ്പോൾ ഇതേ നമ്മുടെ നെയ്യപ്പവും മടക്കും വാങ്ങി, പിന്നെ പിടിപ്പായസം ഉണ്ട് കേട്ടോ. ഉച്ചത്തെ പാത്രം കഴുകിയിട്ടില്ല, കഴുകാനുണ്ട്. അപ്പോഴേക്ക് ഞാൻ പിടിപ്പായസത്തിലേക്ക് മറിഞ്ഞു വീണു കേട്ടോ. പാത്രം 2-3 എണ്ണം കഴുകാനുണ്ട്. കഴുകി പ്രാർത്ഥനയ്ക്ക് ആൾക്കാർ വരുമ്പോഴേക്കും കുളിക്കണം. 6:30ആയേ. അപ്പം എല്ലാവരും പ്രാർത്ഥനയ്ക്ക് വരാറായി. ഞാനിത് ഈ പായൊക്കെ വിരിച്ചിട്ടേക്കുന്നത് കണ്ട. 7 മണിക്കാണ് കേട്ടോ പ്രെയർ തുടങ്ങുക. ഇപ്പം എല്ലാവരും സ്കൂളിലൊക്കെ പോകുന്ന കാരണം എല്ലാവരും കുറേ ജോലിക്ക് പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് 7 മണിക്ക് പ്രെയറാക്കിയത്. പക്ഷേ എനിക്കപ്പോഴേക്കും ഒടുക്കത്തെ വിശപ്പ്. എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി ഞാൻ വെള്ളക്കാപ്പി അടുപ്പത്ത് വെച്ചിട്ട് കാണിച്ചു തരാം. ഇപ്പോഴേ വെച്ചാലേ അപ്പം കറക്റ്റായിട്ടിരിക്കും, അല്ലെങ്കിൽ തിളച്ച ചൂടായിരിക്കും.
ഇത് കണ്ടോ, വെള്ളക്കാപ്പിയാണ്. ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് അസീച്ച ചായ മസാല ഉണ്ട്, നല്ല ടേസ്റ്റാണ്, അതിട്ട് കൊടുക്കണം. അപ്പം എല്ലാവരും വരുന്നതിന് മുമ്പ് ഇത്തിരി ചോറുണ്ടാലോ എന്ന് ഞാൻ ആലോചിക്കാം. വിശക്കുന്നു വിശക്കുന്നു. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. എല്ലാവർക്കും കാപ്പിയൊക്കെ കൊടുത്തു. പാത്രങ്ങളൊക്കെ കഴുകി എടുത്ത് വെച്ചിട്ട് വേണം അടിച്ചു വാരി തുടച്ച് കിടന്നുറങ്ങണം. നാളെ കോഴിക്കോടാണ് കേട്ടോ. അപ്പോൾ നാളെ തൊട്ട് നമുക്ക് കോഴിക്കോടത്തെ കുറച്ച് വീഡിയോ കാണാം. ഇനി കുറച്ച് കിച്ചൺ ബിസിയാണ് കേട്ടോ. അടിച്ചു വാരി തുടയ്ക്കണം, പാത്രം കഴുകണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത രുചി വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. ഞാൻ തിരിച്ച് അന്ന ജോൺസൺ ഫ്രം അന്നൂസ് തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. ഇവിടെ എന്താ കാരണം എന്താ പറയുന്നേ? ബൈ. ഫോണിലാണ്.